ട്രാഫിക് ഫൈനുകളിൽ യഥാസമയം പിഴയടയ്ക്കാൻ സാധിക്കാത്തതും നിലവിൽ കോടതിയിൽ ഉള്ളതുമായ ചെല്ലാനുകളിൽ പിഴയൊടുക്കി തുടർ നടപടികളിൽ നിന്നും ഒഴിവാകാൻ അടിമാലിയിൽ അദാലത്ത് സംഘടിപ്പിക്കുന്നു. 2021 മുതൽ ഇ ചെല്ലാൻ മുഖേന നൽകിയിട്ടുള്ള ചെല്ലാനുകളിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് ശുപാർശ ചെയ്തിട്ടുള്ളതൊഴികെയാണ് പരിഗണിക്കുക.
ഇടുക്കി ജില്ലാ പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് അടിമാലി പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു ഇ ചലാൻ പരിഹാര അദാലത്ത് സംഘടിപ്പിക്കുന്നു. 26, 27 തീയതികളിൽ രാവിലെ 10 മുതൽ ആരംഭിക്കുന്ന അദാലത്തിൽ നിങ്ങൾക്ക് ഇതുവരെ അടക്കാൻ കഴിയാതെ പോയ ഇ ചലാനുകളും കോടതിയിലേക്ക് പോയിട്ടുള്ള ചലാനുകളും റിവേർട്ട് ചെയ്ത് അടച്ച് പരിഹരിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകുന്നതാണ്.
ജില്ലാ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും ചേർന്നാണ് അടിമാലി പോലീസ് സ്റ്റേഷനിൽ നവംബർ 26, 27 തീയതികളിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ പരിപാടി സംഘടിപ്പിക്കുന്നത്. പൊതുജനങ്ങൾക്ക് നേരിട്ടെത്തി പിഴയൊടുക്കാവുന്നതാണെന്നും അധികൃതർ പറഞ്ഞു. News desk, top media, Rajakkad.